ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ വസ്തു വാങ്ങാൻ ഇനി ഉദ്ദേശിക്കുന്നത് ഗൗതമാണെന്ന് അറിയുമ്പോൾ സി കെ സി ഗൗതമിനെ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർമ്മലയോട് വന്ന് പറയാണ്. അപ്പം നിർമ്മല ഇത് കേൾക്കുമ്പോൾ അവനെ എന്റെ കുഞ്ഞിനെ കൊല്ലോ എന്നാൽ അവനെ വെറുതെ വിടില്ല, അവനെ സമ്മതിക്കുന്ന ഒരു രഹസ്യം ഞാൻ പറയാന്ന് പറയുമ്പോഴാണല്ലോ നിർമ്മലയ്ക്ക് വയ്യാതാകുന്നത്. അങ്ങനെ നിർമ്മല ആണെങ്കിലോ ഹൈസുവിനുള്ളിലോട്ട് കയറ്റുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ വസ്തു ഇവരുടെ പേരിൽ തന്നെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. പിന്നീട് ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ആ അലമാറ ഫുള്ളായി തപ്പാണ്. തനിക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ക്യാഷ് ഈ വീട്ടിൽ നിന്ന് കിട്ടണം, അതിനുള്ള വഴി എന്താണെന്ന് നോക്കണം കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലും തന്റെ അച്ഛൻ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ശിവാനി അലമാറ ഫുള്ളായി വലിച്ചിടുന്നത് കാണുമ്പോൾ രേണുക ചോദിക്കുകയാണ് വന്നിട്ട്, നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ, നീ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? അത് കേട്ട ഉടനെ എനിക്ക് ഭ്രാന്തൊന്നും പിടിച്ചില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, എനിക്ക് പണം കിട്ടണം, എന്നിട്ട് ആ നിധിയെ ഒതുക്കണം, ഗൗതം ഗൗതമിനെയും ഒതുക്കണം, എങ്കിൽ മാത്രമാണ് പ്രണവിനെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയുള്ളൂ. വസുന്ധരയും സി കെ സി എന്റെ കൈക്കുള്ളിലാവണമെങ്കിൽ എന്നിൽ പണം വേണം, എന്നിൽ പണമില്ലെങ്കിൽ അവരാരും എന്നെ നോക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി ശിവാങ്ങനെ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ഈ സമയം നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവിടെ പണമില്ല നിനക്കറിയില്ലേ, വസ്തു വാങ്ങാൻ നീ ഉദ്ദേശിച്ചപ്പോൾ അത് നിനക്ക് കിട്ടിയില്ല, പിന്നീടാണെങ്കിലോ നിന്റെ അച്ഛന്റെ ബാങ്കിൽ നിന്നുള്ള പണം എടുക്കുക, അത് തന്നെ ഞാൻ പറയുന്നത്, എല്ലാത്തിനും തടസ്സം നിധി നിധി. ഇപ്പൊ എന്റെ ഭർത്താവിന്റെ വീട്ടിലോട്ട് പോവാനും നിധിയാണ് തടസ്സം, അല്ലെങ്കിൽ എനിക്ക് പ്രണവിനെ തട്ടി മാറ്റി അവിടെ നിന്ന് ജീവിക്കാനുള്ള ആ ഒരു കഴിവൊക്കെ എന്നിലുണ്ട്, പക്ഷെ അതൊക്കെ നിധിയാണ് തടയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രേണുക പറയണ, അതിനിപ്പോ ഇനി എന്താ ചെയ്യാ, അതിനൊന്നും ചെയ്യാനില്ല, നിങ്ങളെപ്പോലെ ഒരു അമ്മ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഒരച്ഛനുണ്ട്, അത് വെറും വേസ്റ്റ്. എന്നാ അമ്മക്കാണെങ്കിലും എനിക്ക് പണം സംഘടിപ്പിക്കാൻ കഴിയില്ലല്ലോ, എനിക്കെങ്ങനെ പണം സംഘടിപ്പിക്കാനാ, ഇത്രയും നാളും നീ ആ വീട്ടിൽ നിന്ന് നിന്റെ പേരിൽ ഒരു ലക്ഷം രൂപ പോലും ഇല്ലാത്ത എന്റെ തെറ്റാണോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ശിവാനിക്കങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. തന്റെ തലമുടിയൊക്കെ പിടിച്ച് വലിക്കുകയാണ്, എനിക്ക് ദേഷ്യം പിടിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഭ്രാന്ത് തലക്ക് പിടിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങ് പിടി പിടിച്ച് വലിക്കുമ്പോൾ തന്റെ കണ്ണിൽ ഒരു കാഴ്ച കാണണം കേട്ടോ. തന്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല, അത് കാണുന്നതിനോടുകൂടി ആഹാ എനിക്ക് കിട്ടി പണം കിട്ടി എന്ന് പറയണേ. ഇത് കേൾക്കുന്ന രേണുക എവിടെ നിന്ന് എന്ന് പറയുമ്പോൾ താലി പിടിച്ച് വലിക്കാണ് കേട്ടോ. അത് കാണുന്ന രേണുക ഒരൊറ്റ തട്ട് ശിവാനി അങ്ങ് തട്ടാണ്, മാറി നിൽക്കടി താലിയുടെ മഹത്വം അറിയാത്തവളെ. അത് കേട്ട ഉടനെ തന്നെ ശിവാനി പറയണേ, വെറും വേസ്റ്റായ ഒരു ഭർത്താവിനെ നിങ്ങൾക്ക് എന്തിനു വേണം, നിങ്ങൾക്കൊരു രൂപയുടെ ഉപകാരമില്ലാത്ത ആ ഭർത്താവിനെ നിങ്ങൾക്ക് എന്തിനു വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പിന്നെ ഞാൻ എന്താ ചെയ്യാൻ രേണുക, നീ എന്താടി കാണിക്കുന്നത്, ഈ സ്വർണ്ണമൊന്നും തൊട്ട് കളിക്കാൻ പറ്റില്ല, എന്റെ കഴുത്തിൽ ആകെയുള്ളൊരു മാലയാണ്, അതല്ലാതെ വേറെന്തെങ്കിലും വഴി നോക്കിയത് പറയണേട്ടോ. പിന്നീടാണെങ്കിൽ ഗൗതമിനെയാണ് കാണിക്കുന്നത്. ഗൗതം ഇങ്ങനെ ടെൻഷൻ അടി സോറി ഗൗതമിനല്ല നിർമ്മലയാണ് കാണിക്കുന്നത്. നിർമ്മലയെ ഐ സിയുവിൽ നിന്ന് മാറ്റുകയാണ്. അപ്പൊ നിർമ്മലയോട് നിർമ്മ ഡോക്ടർ വന്ന് പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോഴേക്കും നിധി ഓടി വരികയാണ് കേട്ടോ. നിധിക്ക് ഇങ്ങനെ കരച്ചിൽ വരികയാണ്. ഈശ്വര, ഗൗതമിന്റെ സ്വന്തം പെറ്റമ്മ, എന്നാൽ എനിക്ക് തടസ്സമായി നിൽക്കുന്നത് പാറു. എനിക്ക് ഗൗതമിനോട് പറയാൻ കഴിഞ്ഞില്ല നിന്റെ പെറ്റമ്മ ഇതാ എന്നുള്ളത് പറയാനോ. പെറ്റമ്മയായിട്ട് സ്വന്തം കൺമുന്നിൽ ജീവൻ പോകുന്ന സമയത്തും ഞാനത് പറയാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് വല്ലാതെ അലട്ടുന്നു. ഈശ്വര, ഞാൻ എന്താ ചെയ്യേ, ഈ പ്രതിസന്ധി എങ്ങനെ ഞാൻ തരണം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നിധി കരയുമ്പോഴാണ് കേട്ടോ ഡോക്ടർ പുറത്തോട്ട് വരുന്നത്. അപ്പൊ ഡോക്ടറോട് നിധി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് നിർമ്മലാമ്മക്ക് എന്ന്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, അവർക്കിപ്പോൾ പേടിക്കാനൊന്നുമില്ല, അത് പെട്ടെന്ന് ബി പി കയറിയതിൻ്റെ ആ പ്രശ്നങ്ങളാണ്, ഇനി എന്തായാലും ടെൻഷനാക്കുന്ന കാര്യങ്ങൾ പറയണ്ട. അപ്പൊ നിധി പറയണേ, എനിക്ക് അവരെ കാണാൻ പറ്റുമോ? ഓ അതിനെന്താ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഐസിയുവിനുള്ളിലോട്ട് കയറ്റാണ് കേട്ടോ. അങ്ങനെ നിധി അതിനുള്ളിൽ കയറുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിർമ്മലാമ്മ എങ്ങനെയുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ ബി പി കൂട്ടുന്നത്, എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? അതെ, ഗൗതം എൻ്റെ സ്വന്തം മകനാണെന്ന് നിനക്കറിയില്ലേ, ഞാൻ പത്ത് മാസം എൻ്റെ ഉദരത്തിലിട്ട് പ്രസവിച്ച എൻ്റെ പൊന്നു മോനാണ്. അവനെന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അതെനിക്ക് സഹിക്കില്ല. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി വാങ്ങണം നല്ലൊരു ആഗ്രഹമായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അതൊക്കെ പോട്ടെ, ഈശ്വരൻ എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരുമായിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി കിട്ടുമായിരിക്കും, ഒരു പക്ഷെ ഞങ്ങൾക്കത് വിധിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സി കെ സിയെ കുറിച്ചിട്ട് പറയാണ്, അവനൊരു കള്ളനാണ്, അവനൊരു കൗശലക്കാരനായ ഒരു കുറുക്കനാണ്, അവനെ വിശ്വസിച്ചുകൂടാ, അവൻ ഏതിനെയാണ് ചതിക്കാതെ പറയാൻ പറ്റില്ല, അവൻ്റെ ചതി വളരെ മോശമായ ഒരു പ്രവൃത്തിയിലൂടെ ആയിരിക്കും അവൻ നിന്നെ ചതിക്കുന്നത്, പ്രത്യേകിച്ച് എൻ്റെ മകനെ, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അപ്പം നിധി ചോദിക്കാണ്, അല്ല നേരത്തെ അമ്മ എന്നോട് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോഴാണല്ലോ അമ്മക്ക് സുഖമില്ലാതായത്, അമ്മ ബി പി കയറിയത്, എന്ത് കാര്യമാണ് പറയാനുള്ളത്? ഓ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, അത് ഇനി മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, അക്കാര്യം നിന്നോട് എനിക്ക് തുറന്നു പറയണം. അപ്പൊ നിധി ചോദിക്കുക, എന്ത് കാര്യം എന്ന് നിധി ഇങ്ങനെ ചോദിച്ച ഉടൻ തന്നെ പറയാണ്, എൻ്റെ മകനില്ലേ, എൻ്റെ മകൻ്റെ അച്ഛൻ ആരാണെന്ന് നീ ഇതുവരെ എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എന്നാൽ ആ അച്ഛൻ ഈ പറയുന്ന സി കെ സി ആണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി എന്ത് എന്താ പറഞ്ഞത്? അതെ, എൻ്റെ മകൻ്റെ അച്ഛൻ സി കെ സി ആണ്, ആ വൃത്തികെട്ടവനാണ് എന്നെ എൻ്റെ മകനെ ഇന്ന് ഈ വഴിയാധാരമാക്കിയതെന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, എങ്ങനെ എന്താണ് അതിൻ്റെ കഥ എന്ന് പറയുമ്പോൾ ആ കഥ പറഞ്ഞു കൊടുക്കാണ്. അവൻ എന്നെ പണക്കാരിയായ ഒരു പെൺകുട്ടിയാണെന്ന് കരുതി അവൻ എന്നെ സ്നേഹിച്ചു. പിന്നീട് ഈ ജ്യോതിർമായി വന്നപ്പോൾ എന്നെ അവൻ കാര്യമായി തന്നെ എന്നെ അങ്ങ് ഒഴിവാക്കി. ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ അമ്പലനടയിൽ ചെന്ന് നിന്നപ്പോൾ അവൻ എന്നോട് പറയുകയാണ് റെയിൽവേ ട്രാക്കിൽ പോയി കൊന്നുകളയാൻ, ഞാനും മരിച്ചോളാനൊക്കെ പറഞ്ഞതാണ് എന്നോട്. ആ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഗൗതമിനെ വിട്ടുപോയത് എന്നുള്ള കഥയൊക്കെ നിർമ്മല പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതൊക്കെ കേൾക്കുന്ന നിധിക്ക് സങ്കടം വരുമ്പോൾ ഒരു ഭാഗത്ത് നിധി പുഞ്ചിരിക്കണം കേട്ടോ. ഹായ്, നല്ലൊരു വാർത്തയാണല്ലോ നിർമ്മലാമ്മ എന്നോട് പറഞ്ഞത്.
അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടി നിർമ്മല ചോദിക്കാണ്, ഞാൻ നിന്നോട് നല്ലൊരു ന്യൂസ് പറഞ്ഞു എന്ന്, എന്താ നീ പറയുന്നത്? അതെ നിർമ്മലാമ്മ ഇപ്പൊ പറഞ്ഞ ഈ ന്യൂസ് ഉണ്ടല്ലോ, ഇത് മതി എനിക്ക് ആ പ്രോപ്പർട്ടി ഞങ്ങളുടെ കൈകളിലാക്കാൻ, വസ്തു കൈകളിലാക്കാൻ ഇത് മതി എന്ന് പറയുന്നത്. അപ്പൊ നിർമ്മലാമ്മ ചോദിക്കുക, അതെങ്ങനെ? അതൊക്കെ ഉണ്ട് നിർമ്മലാമ്മ. നിർമ്മലാമ്മ ഇപ്പൊ ഇത് പറയാൻ തോന്നിയത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ആ വസ്തു ഒരിക്കലും ഞങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ഗൗതമിനെയാണ് കാണിക്കുന്നത്. ഗൗതം ഇങ്ങനെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിധി ഒരു ഗ്ലാസ് പാലുമായി വരികയാണ്. ഗൗതം ഈ പാല് കുടിക്ക്. ഓ നിന്റെ ഒരു പാല് നീ ഒന്ന് വെച്ചിട്ട് പോയേ, മനുഷ്യൻ നാളെ ആ വസ്തു എങ്ങനെ വാങ്ങും എന്ന് ആലോചിച്ചിട്ട് ആല ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് പാലുമായി വന്നിരിക്കുന്നു. അതിനല്ലേ ഞാൻ പാല് കൊടുക്കുന്നത്, തലയൊന്ന് തണുക്കട്ടെ, ഈ പാലൊരു ഗ്ലാസ് കുടിക്ക്. അത് കേൾക്കുന്നതിനോടുകൂടി ഇത് കുടിച്ചിട്ട് എന്ത് കാര്യം എന്ന് ഉടൻ തന്നെ ഗൗതം ചോദിക്കാണ്, ദേ നിധി അരികത്തുള്ളപ്പോൾ ഗൗതമിന് ടെൻഷനുണ്ടോ? ഇല്ല. എങ്കിൽ ഈ പാല് കുടിക്ക്, ആ വസ്തു നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ. ഇതെന്താ നീ ഇങ്ങനെ പറഞ്ഞു? അതെ നമുക്കുള്ളത് തന്നെ, ആ വസ്തു ആരും കൈവിട്ട് കളയില്ല, അതിനുള്ള വേണ്ട വിദ്യകളൊക്കെ എൻ്റെ അടുത്തറിയാം. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്താണ് ആ വിദ്യ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതെങ്ങനെ പറയാൻ പറ്റും, അത് പറയാൻ പറ്റില്ല. ഒരു കാര്യം നടത്തുന്നതിന് മുന്നേ തന്നെ ഗൗതമിനോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞാൽ പിന്നെ അതിലെന്താണുള്ളത്, അതിലൊരു യാതൊരു കാര്യമില്ല. നാളെയല്ലേ രജിസ്ട്രേഷൻ നടക്കുന്നത്, ആ രജിസ്ട്രേഷൻ എൻ്റെ പേരിൽ തന്നെയായിരിക്കും ആ വസ്തു വരുന്നത്. അത്ര അറിഞ്ഞാൽ പോരെ ഗൗതമിന്. ഗൗതം ആ രജിസ്ട്രേ രജിസ്ട്രേഷനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എന്തൊക്കെ നിയമ നടപടികളാണുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഗൗതം പോയിക്കോ, വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ കയറ്റണ്ട. ആ വസ്തു നമുക്ക് തന്നെ, ആ വസ്തു കിട്ടാൻ ഇനി ഓടിപ്പായുകയും വേണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ നിധി നീ എന്താ പറയുന്നത്, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല, യാതൊരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. ഗൗതം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എൻ്റെ വാക്ക് നീ കേൾക്കില്ല ഗൗതം. ഓ എനിക്കത് മതി. ഗൗ ഈ ഗൗതം ഈ സി കെ സിയുടെ മുന്നിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വസുന്ധരാമ്മയുടെ മുന്നിലോ. എനിക്ക് തോൽക്കരുത്, ഈ വീട് വിട്ടിറങ്ങരുത്, അത്രയേ ഉള്ളൂ. എൻ്റെ പ്രിയതമ പറയുന്നത് എന്തോ അത് ഞാൻ കേൾക്കുന്നെന്ന് പറഞ്ഞിട്ട് വാ എന്നെ അരികിലോട്ട് വാ എന്ന് പറയുമ്പോൾ ഓ ഞാൻ ഇപ്പോൾ വരുന്നില്ല. അപ്പോഴേക്കും അതെന്താണോ ഇപ്പോൾ വരാത്തത്? ഏയ് ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി ഗൗതം താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ പാറുണ്ട്. അപ്പോൾ തൻ്റെ ഫയൽസൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്, പേപ്പേഴ്സുകളെല്ലാം പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പാറു പറയാണ്, മോനെ ആ വസ്തു നിങ്ങളുടെ പേരിലാവോ? അതായില്ലെങ്കിൽ നിങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരില്ല, അത് ഈ അമ്മക്ക് താങ്ങാൻ കഴിയില്ല, അത് ഈ അമ്മക്ക് സഹിക്കാൻ കഴിയില്ല. ഈ കുടുംബത്തിൽ ഇപ്പൊ നിങ്ങൾ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സമാധാനം എന്തെന്ന് കിട്ടിയത്. പക്ഷെ എൻ്റെ പ്രണവിൻ്റെ ജീവിതം തകർന്നു. എന്നാലും കുഴപ്പമില്ല, ഒരു താടക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. ഇനി അവൻ്റെ ജീവിതം ഒന്ന് പച്ച പിടിച്ച ഈ കുടുംബം സമാധാനത്തോടു കൂടി ജീവിക്കാം എന്നൊക്കെ പറയുമ്പോൾ നിധി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു വീണ്ടും പറയാണ്, നിധി ഇനി എന്തിനാണ് വെറുതെ വെല്ലുവിളിക്കാൻ നിന്നത് വസുവിനെ, നിനക്ക് ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരില്ലേ, ഇന്നിപ്പോൾ ആ വസ്തു നിങ്ങളുടെ പേരിലാവുമോ? അപ്പം നിധി ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറഞ്ഞ് പറയാണ്, അത് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കേട്ടത്തി, ഇവളെ പോലെയുള്ളവൾക്ക് എല്ലാവരെയും കാൽക്കൽ കാൽക്കീഴിലാക്കുക എന്നൊരു തോന്നലുണ്ട്. എന്നാൽ ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഇവൾ ഈ വീടിന്റെ പടിയിറങ്ങുന്നതായിരിക്കും. എന്തായാലും കുറെ കാലമായി ഞാൻ ആഗ്രഹിക്കുന്ന ആ കാഴ്ച ഇന്നിവിടെ നടക്കാൻ പോകില്ല, അതിൽ അതീവ സന്തോഷവതിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവൾ ഇന്ന് ഈ പടിയിറങ്ങുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി ഒന്നും മിണ്ടില്ല കേട്ടോ. വളരെ ദയനീയമായി നിൽക്കുന്നത് പോലെ, സങ്കടത്തോടു കൂടി നിൽക്കുന്നത് പോലെ കാണിക്കാണ്. അപ്പോൾ നിധി നിധി ഇങ്ങനെ നിൽക്കുന്നത്, സോറി, വസുന്ധര ഇങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോൾ ഗൗതം ഇങ്ങനെ പോകാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോഴേക്കും ഗൗതമിനോട്, എന്തിനാ ഗൗതം ആ വഴി വന്ന് വെറുതെ നീ നാണം കെടുന്നത്? നീ എൻ്റെ മകനാണ്, അതുകൊണ്ട് പറയാണ്, നീ ആ വഴിക്ക് വന്ന് വെറുതെ നാണം കെടാൻ നിൽക്കണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, അതെ, നിങ്ങളൊന്ന് അവിടെ നിന്ന്, നിങ്ങളുടെ ഇത്രയും ആത്മവിശ്വാസത നിങ്ങളിൽ ഉണ്ടാകുന്ന നല്ലത് തന്നെയാണ്, പക്ഷെ നാണം കെടാൻ പോകുന്നത് നിങ്ങളാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ നന്ന്. ആ വസ്തു ഒരിക്കലും ആരുടെ പേരിലും ആവില്ല, അത് എൻ്റെ പേരിലാക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിലാവുള്ളൂ. ഓ, നമുക്കത് കാണാം എന്നും വസുന്ധര പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ എന്തായാലും ഇവരുടെ പേരിൽ തന്നെയാണ് ആ വസ്തു ആവുന്നത്. അതിന് നിധി ഒരു പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.